എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ സൺഡേ സ്പെഷ്യൽ വീഡിയോയിലേക്ക് സ്വാഗതം. സ്മോക്കി വർക്ക് വരുന്ന നല്ല അടിപൊളി ഒരു ഫ്രോക്ക് കുർത്തീസുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്, നല്ല ഭംഗിയാണ്, വളരെ സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിട്ടുള്ള ഈ ഒരു മെറൂൺ ഷെയ്ഡാണ്. ഇതേപോലെ യോക്ക് പോർഷനിൽ കണ്ടോ, ഇങ്ങനെയാണ് അതിന്റെ ആ ഒരു വർക്ക് വരുന്നത്. ഇതേപോലെ ഷോയ്ക്ക് ഇതേ ഇങ്ങനെയൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്ലീവ് നല്ലൊരു ലെങ്തിൽ വന്നിട്ട് തന്നെ പഫ് സ്ലീവായിട്ടാണ്. ബാക്കും ഫ്രണ്ടും ഇതേപോലെ തന്നെയാണ് നെക്ക് വരുന്നത് കേട്ടോ. ബാക്ക് സൈഡിൽ ഡോറീസ് കൊടുത്തിട്ടുണ്ട്. ഹെവി ഫാബ്രിക് ആണ്. ഇതിന് നമുക്ക് ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. സാധാരണ ഈ ഫാബ്രിക്കിന് ലൈനിങ്ങിന്റെ ആവശ്യമില്ല, പക്ഷേ ക്രേപ്പിന്റെ നല്ല ഭംഗിയുള്ള ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. Four double nine all India free shipping ആണ്. സൈസ് ചാർട്ട് വരുന്നത് large to three X L ആണ്. അപ്പൊ ഫോർ എക്സ് എല്ലുകാർക്കും, സോറി ത്രീ എക്സ് എൽ ആണ്, ത്രീ എക്സ് എല്ലുകാർക്കും നല്ല ഭംഗിയിൽ വെയർ ചെയ്യാം. ഫ്രോക്ക് ആയതുകൊണ്ട് തന്നെ അറിയാലോ, നമുക്ക് പ്രായമൊക്കെ കുറച്ച് കുറഞ്ഞ് നല്ല ചെത്തി നടക്കാം കേട്ടോ. രണ്ടാമത്തെ ഷെയ്ഡ് വരുന്നത് ഗ്രേ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഗ്രേ അല്ലത്, ഒരു ബേബി ബ്ലൂ ടോൺ ആണ്. കാരണം നമുക്ക് ദൂരെ നോക്കുമ്പോൾ ഗ്രേ പോലെ തോന്നുമെങ്കിലും ബേബി ബ്ലൂ ആണ്, ലൈറ്റ് ബ്ലൂ ഷെയ്ഡാണ്. അതിനോടൊപ്പം ചെറിയ ചെറിയ റെഡ് കളറിൽ വരുന്ന പ്രിന്റ് ആണ് വർക്ക് കൊടുത്തിട്ടുള്ളത്. നല്ല രസമായിട്ടുണ്ട്. അടുത്ത കളറും നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. പ്യുവർ വൈറ്റിൽ ഇതേപോലൊരു ബോട്ടിൽ ഗ്രീനും ബ്ലാക്കും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് വരുന്ന പ്രിന്റ് ആണ്. ഹെവി ഐറ്റം ആണ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയേ ഉള്ളൂ, ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പൊ എല്ലാവരോടും ഒരുപാട് സ്നേഹം, സന്തോഷം, നല്ലൊരു സപ്പോർട്ടാണ് നമ്മുടെ ടീമിന് തരുന്നത്. നമ്മുടെ ഓഫീസിലുള്ള ഓരോ കാഴ്ചകളും നിങ്ങളെ ഒരുപാട് ഇഷ്ട നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാകുന്നുണ്ടെന്നും അതേപോലെ തന്നെ സപ്പോർട്ട് നമ്മുടെ റീലിനാണെങ്കിലും ഒക്കെ തന്നെ വൺ ലാക്ക് മേളിൽ എപ്പോഴും നമുക്ക് വ്യൂസും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അത് നിങ്ങളുടെ ഏറ്റവും വലിയൊരു സപ്പോർട്ടാണ്. അപ്പൊ തീർച്ചയായിട്ടും ഞങ്ങളുടെ ഓഫീസിലെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളെല്ലാം തന്നെ നിങ്ങളിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നതായിരിക്കും. അപ്പൊ എല്ലാവരോടും നന്ദി. ബൈ.